നിലമ്പൂരിൽ നമുക്ക് മ- മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത്. താല്പര്യമില്ലാത്തതെന്ന് പറയാൻ ആ അങ്കിൾ ബണ്ണിൻ്റെ ഔദാര്യത്തിലാണോ ഇവിടുത്തെ ആൾക്കാർ നിൽക്കുന്നത്? ആ അങ്കിൾ ബണ്ണ് എന്തെങ്കിലും പറഞ്ഞ ഇതങ്ങ് അയാളുടെ താല്പര്യത്തിനനുസരിച്ചാണോ ഇവിടുത്തെ പ്രവർത്തകർ ജീവിക്കേണ്ടത്? ഞാനടക്കം ഒരു സ്വയംസേവകനാണ്. ഇതെല്ലാം ഒ ടി സി ഒക്കെ കഴിഞ്ഞ ആൾക്കാരാണ്. നമ്മളെല്ലാം സ്വയംസേവക് തന്നെയാണ്. സി, ഒരു പെണ്ണിനെ, നമ്മുടെ വീട്ടിലെ പെൺകുട്ടിയെ, ആ വീട്ട് പെൺകുട്ടിക്കും മാതാപിതാക്കൾക്കും ഒരാളെ ഇഷ്- ഇഷ്ടമാണ്, ഓക്കെ അവൻ നല്ല ചെക്കനാണെന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് ഓ- കല്യാണം കഴിപ്പിച്ച് കൊടുക്കാം അല്ലേ? ഏവനെങ്കിലും ഒരുത്തൻ വന്നിട്ട് കാണിച്ചാൽ വീട്ടിൽ കയറി വന്നിട്ട് ഇവളെ കെട്ടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു വോട്ടെന്ന് പറയുന്ന ഓരോ ഭാരതീയൻ്റെ അവകാശമാണ്. അത് അവർക്ക് ഇഷ്ടമുള്ള ആൾക്ക് അവർ വോട്ട് കൊടുക്കും. ഇപ്പം
nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. അതിൻ്റെ അവസാന സമയമാണ് ഇപ്പോൾ ഉള്ളത്. മുന്നണികളുടെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അതോടൊപ്പം തന്നെ മറ്റു പല സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹിന്ദു മഹാസഭയുടെ, അതായത് അഖിൽ ഭാരത് ഹിന്ദു മഹാസഭയുടെ ആളുകൾ കൂടി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. അവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി തന്നെ നമ്മളൊപ്പം ചേരുകയാണ്, രതീഷ് ശർമ്മ. ഏത് സാഹചര്യത്തിലാണ് ഹിന്ദു മഹാസഭ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായി വരുന്നത്?
നമ്മുടെ നിലവിലുള്ള സാഹചര്യത്തിൽ നമ്മൾ ഇന്നിൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ, ഇന്നത്തെ പ്രവർത്തകരുടെ വികാരങ്ങൾ മനസ്സിലാക്കാതെ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ വളരെ കാലങ്ങളായി കടന്നു പോകുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മളെ ഈ nilambur ഭാഗത്തുള്ള സനാതനി ധർമ്മങ്ങളുടെ പ്രവർത്തന പ്രവർത്തകരുടെ കാര്യം പറയുന്നത്. വളരെ കാലങ്ങളായി വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് ഇനി നമ്മളൊക്കെ മിണ്ടാണ്ടിരുന്നു കഴിഞ്ഞാൽ ഇനി ഈ ഒരു സംവിധാനം, ഈ ഒരു പ്രസ്ഥാനം, ഈ ഒരു നമ്മുടെ ഈ സനാതന പ്രസ്ഥാനം ഇവിടെ നശിച്ച് നാറാണക്കല്ലാവും. അപ്പം അതിന് വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ് അനിവാര്യമാണ്. അതിന് വീണ്ടും നമ്മളെ ഈ മാനസികമായി തകർന്നു കിടക്കുന്ന അനേകായിരം പ്രവർത്തകർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഒരു ഊർജം കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ മലയോര പ്രദേശങ്ങളിലെ ശരിയായ പ്രശ്നങ്ങളിലേക്ക് ഒന്ന് വെളിച്ചം വീശാനും അത് ആ ഒരു പ്രവർത്തന മേഖലയിലേക്കും എല്ലാം കൂടെ ഒരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മത്സരത്തിന് ഇറങ്ങാനുള്ള പ്രധാന സാഹചര്യം.
ഇപ്പോൾ സ്വാമി ഭദ്രാനന്ദ് കൂടി നമ്മളൊപ്പം ചേരുകയാണ്. ഇവിടെ എൻ എൻ ഡി എക്ക് ഒരു സ്ഥാനാർത്ഥിയുണ്ട്, അതുപോലെ മറ്റു പല സ്ഥാനാർത്ഥികളുണ്ട്. ഇങ്ങനെയൊക്കെ സ്ഥാനാർത്ഥികളുള്ള ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ മത്സരിക്കാൻ വരുന്നത്?
അത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയല്ലല്ലോ, അത് ബിസിനസ് ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയല്ലേ? എങ്ങനെ ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ സ്ഥാനം? എൻ ഡി എക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ കുറേ ഇതുണ്ട്. ഇതിപ്പോൾ ഇന്നലെ വരെ പാർട്ടിയുടെ ആരുമല്ലാതിരുന്ന്, അതായത് രാത്രി പന്ത്രണ്ട് മണി വരെ കോൺഗ്രസിൻ്റെ ആളായിരുന്ന ഒരു വ്യക്തിയെ സി ജെ പി ഇങ്ങോട്ട് കൊണ്ടുവന്നു. സി ജെ പി എന്ന് പറയുന്നത് ബി ജെ പി കോൺഗ്രസ് ജനതാ പാർട്ടിയായിട്ട് ഇന്നിപ്പോൾ ബി ജെ പി മാറിക്കഴിഞ്ഞു. അപ്പോൾ അവർക്ക് യഥാർത്ഥ സ്വയംസേവകരെയും അതുപോലെ തന്നെ സംഘ പാരമ്പര്യം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരെയൊന്നും അവർക്ക് വേണ്ട. അവർക്കിത് അപ്പുറത്തും ഇപ്പുറത്തും, പ്രത്യേകിച്ച് ഇതിലെ മെയിൻ കാര്യമെന്ന് വെച്ചാൽ ഇവിടെ കേരളത്തിൽ ഒരു വിഭാഗത്തിന് ഒരു ഇത് വർഗീയ പറയുന്നതല്ല, അല്ല, ഒരു വിഭാഗത്തിന് ഒരു വിഭാഗത്തിനെ അടിക്കണം. ആ അടിക്കണമെങ്കിൽ അവർക്ക് കരുത്തുള്ള പിള്ളേർ വേണം. അപ്പോൾ ആ കരുത്തുള്ള പിള്ളേരുള്ളത് നമ്മുടെ എ ബി വി പിയിലെയും സംഘത്തിലെയും പിള്ളേരാണ്. അവർ വിശ്വസിച്ചിരിക്കുന്നത് ഭാരതത്തിൻ്റെ ചിന്താധാര ഉൾക്കൊണ്ട് മുന്നോട്ട് പ്രവർത്തിക്കുന്ന ബി ജെ പി ആണെന്നാണ്. പക്ഷേ അവർ അടുത്ത് അടുക്കുമ്പോഴാണല്ലോ ഇതിൻ്റെ സത്യം മനസ്സിലാവുന്നത്. അപ്പോൾ ബി ജെ പിയിൽ ഇരിക്കുന്ന നമ്മുടെ പിള്ളേരെ ഉപയോഗിച്ച് വേറൊരു ടീമിനെ ഉപദ്രവിക്കാനും അതിനെ ചെറുക്കാനും വേണ്ടിയിട്ട് അതിൻ്റെ ആൾക്കാർ ഇതിലോട്ട് കൂടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഗുരുജിയുടെ ചിന്താധാരകൾ എന്തെങ്കിലും അല്ലെങ്കിൽ ഇവരാരെങ്കിലും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടോ? ഗുരുജി പറഞ്ഞതിന് നേരെ, ഗോൾവർക്കർജി പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധമല്ലേ? ആണോ? ഏതാ
ബി ജെ പി വ്യതിചലിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്.
നൂറ് ശതമാനം B J P is now it's they are known as a business Janata Party. They are not Bharatiya Janata Party. നരേന്ദ്രമോദിജിയുടെ പേരും വെച്ചിട്ട് നരേന്ദ്രമോദിജിയുടെ ധീരമായിട്ടുള്ള ആക്ഷൻസും എടുത്തു വെച്ചിട്ട് ഇവിടെ ഇവർ കാണിക്കുന്ന, ഇവർക്ക് എന്താണ് ഇവർ ചെയ്തത്? ഇവർ എന്താണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്? ഇപ്പൊ തന്നെ ഇവിടെ ഈ റോ ഇവിടെ നിലമ്പൂരിലെ വിഷയം എടുക്കൂ, നമുക്കിവിടെ രാഷ്ട്രീയം സംസാരിക്കാം. നിലമ്പൂരിലെ ആൾക്കാർ ഇവിടെ കുറെ വർഗീയത പറഞ്ഞ് മുസ്ലിംസ് അങ്ങനെയാണ് മറ്റേത് ഇങ്ങനെയാണെന്ന് പറയാം. ഇവിടെ മുസ്ലിം ക്രിസ്ത്യൻ ഒന്നും ഇവിടെ പ്രസക്തിയില്ല. ഇവിടെ ധർമ്മം, ഇദ്ദേഹം പറഞ്ഞ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ എല്ലാവരും താനായി കാണണം, ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നതാണ് സനാതന ധർമ്മം. നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്നത് പ്രചരണത്തിനല്ല. നമുക്ക് ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ മൂവ് പോലും വലിയ താല്പര്യമില്ലായിരുന്നു, യാതൊരു തീരുമാനവും നമുക്കില്ലായിരുന്നു.
അല്ലാതെ നേരത്തെ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് ത- തീരുമാനമില്ലായിരുന്നു.
നിലമ്പൂരിൽ നമുക്ക് മ- മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞത്. താല്പര്യമില്ലാത്തതെന്ന് പറയാൻ ആ അങ്കിൾ ബണ്ണിന്റെ ഔദാര്യത്തിലാണോ ഇവിടുത്തെ ആൾക്കാർ നിൽക്കുന്നത്? ആ അങ്കിൾ ബണ്ണ് എന്തെങ്കിലും പറഞ്ഞ ഇതങ്ങ് അയാളുടെ താല്പര്യത്തിനനുസരിച്ചാണോ ഇവിടുത്തെ പ്രവർത്തകർ ജീവിക്കേണ്ടത്? ഞാനടക്കം ഒരു സ്വയം സേവനാണ്. ഇതെല്ലാം ഒ ടി സി ഒക്കെ കഴിഞ്ഞ ആൾക്കാരാണ്. നമ്മളെല്ലാം സ്വയം സേവക് തന്നെയാണ്. സി, ഒരു പെണ്ണിനെ, നമ്മുടെ വീട്ടിലെ പെൺകുട്ടിയെ, ആ വീട്ട് പെൺകുട്ടിക്കും മാതാപിതാക്കൾക്കും ഒരാളെ ഇഷ്ട ഇഷ്ടമാണ്, ഓക്കെ അവൻ നല്ല ചെക്കനാണെന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് ഓ- കല്യാണം കഴിപ്പിച്ച് കൊടുക്കാം അല്ലേ? ഏവനെങ്കിലും ഒരുത്തൻ വന്നിട്ട് കാണിച്ചാൽ വീട്ടിൽ കയറി വന്നിട്ട് ഇവളെ കെട്ടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു വോട്ടെന്ന് പറയുന്ന ഓരോ ഭാരതീയന്റെ അവകാശമാണ്. അത് അവർക്ക് ഇഷ്ടമുള്ള ആൾക്ക് അവർ വോട്ട് കൊടുക്കും. ഇവൻ പറഞ്ഞു കേട്ടിട്ട് ഇത് പറ്റിക്കല്ലേ? എന്ത് പറ്റിപ്പാ പറ്റിക്കണേ? എത്ര കാലമായിട്ട് ഈ ബി ജെ പി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
നിലമ്പൂരിൽ നടക്കുന്ന അനാവശ്യ തെരഞ്ഞെടുപ്പായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു.
അനാവശ്യ തെരഞ്ഞെടുപ്പ് ഇത് ഒരു മനുഷ്യന്റെ വികാരം ഉയർത്തി കാണിക്കുന്ന കാര്യമാണ്, അവരുടെ അവകാശമാണ്. നമ്മുടെ ആ- ആവശ്യമാണ് അയാൾക്ക് അനാവശ്യമായിട്ട് പോകുന്നത്. ജഗതി പറയുന്ന പോലെ ഇയാൾക്ക് എന്ത് പൊളിറ്റിക്സ് അറിയാം? ചിപ്പുണ്ടാക്കുന്ന ഒരു മനുഷ്യൻ, he's a he's a good entrepreneur, more than that nothing. He's a businessman, he's a tycoon. Let him let him keep his money with him.
അദ്ദേഹം ഒരു ബിസിനസ്മാനാണ്, അല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനമല്ല.
He's not a politician. He's not a he's not a politician. He's not a you know social worker, nothing. He's just a politician. And I just don't want to reveal more about anyone. You got my point, right? ഇവിടുത്തെ ഇവിടുത്തെ ഈ ഊളത്തരം ഉണ്ടല്ലോ, ഈ രാഷ്ട്രീയക്കാർ ഇത്രയും നാൾ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കണേ. ഇവർക്ക് എന്ത് സോഷ്യ ഇവർക്ക് ധർമ്മശാസ്ത്രം അറിയോ? നീതിശാസ്ത്രമോ ദണ്ഡനീതിയോ എന്തെങ്കിലും അറിയോ? ഒന്നേ ആൾക്കാരെ വരട്ടുക, മറ്റേ ഏജൻസി വെച്ച് അന്വേഷിപ്പിക്കുക, ഓടിപ്പിക്കുക, ഇതൊന്നും ഇനി നടക്കില്ല. ഇത് ഇതിപ്പോ ഇത് ഒരു ഒരു ഗ്രൂപ്പിനെ കംപ്ലീറ്റ് അവഗണിച്ചിരിക്കുകയാണ്. ഇതൊരു യുദ്ധം തുടങ്ങുകയാണ്.
അത് ബി ജെ പിക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഈ സ്ഥാനാർത്ഥി.
നൂറ് ശതമാനം ഇതൊരു മഹാഭാരത യുദ്ധ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അവർ വലിയ ശക്തിയാണ്. നമ്മൾ പഞ്ചപാണ്ഡവർ അഞ്ച് പേരേ ഉള്ളൂ.
ഇവിടെ ഞാൻ വീണ്ടും I am repeating once more again and again, ഇവിടുത്തെ ഓരോ അടിയും, അതായത് ബി ജെ പിക്ക് കിട്ടുന്ന അവരുടെ കർണത്ത് കിട്ടുന്ന ഓരോ അടിയായിരിക്കും ഹിന്ദു മഹാസഭയ്ക്ക് കിട്ടുന്ന വോട്ട്. നമ്മളിവിടെ ജയിക്കണമെന്നോ അങ്ങനെ ആക്കണമെന്നോ ഇങ്ങനെയല്ല, ജനങ്ങൾക്ക് വിവരമുള്ളവർ തിരഞ്ഞെടുക്കട്ടെ. ബി ജെ പിയുടെ അപ്പൻ്റെ അപ്പനാണ് അഖിൽ ഭാരത് ഹിന്ദു മഹാസഭ. നമ്മളാണ് ഈ രാഷ്ട്രത്തെ ഹിന്ദുത്വം പിടിച്ചുയർത്തി നിർത്തുന്നത്. ദണ്ഡനീതി, നീതിശാസ്ത്രം ഒന്നും അറിയാത്ത ആൾക്കാർ താമരയുടെ അർത്ഥം എന്താണെന്ന് രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്ത് ചോദിക്കൂ, അതിൻ്റെ ആത്മീയ അർത്ഥം എന്താണെന്ന് പറയാൻ പറ്റില്ല, ആരും പറയില്ല. അങ്ങ് അപ്പൊ ആലോചിച്ച് നോക്ക്, ഈ ഇത്രയും ജനതയെ, ഈ ഭാരതീയ ജനതയെ നയിക്കണമെങ്കിൽ മോദിജിക്ക് വിവരമുണ്ട്, മോദിജിക്ക് അറിവുണ്ട്, അതുപോലുള്ള കുറേ പേരുണ്ട്. അവിടുത്തെ വാഴ നനയുമ്പോൾ ഇവിടുത്തെ കുറേ ചീര നനയും, അവരെ കാണിച്ച് വിരട്ടുകയാണ്. വിഴിഞ്ഞം പദ്ധതിയിൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ഇപ്പോൾ ആവശ്യം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, മറ്റ് ബിസിനസ്, സെറ്റിൽമെന്റ്, ഇതിനൊന്നുമല്ല സംഘം പഠിപ്പിച്ചത്. സംഘം പഠിപ്പിച്ചത് സെറ്റിൽമെന്റ് അല്ല, ജനസേവനം ചെയ്യാനാണ്. ആണോ? ഇവരെന്ത് ജനസേവനമാണ് ചെയ്യുന്നത്? പിന്നെ കുറെ മുസ്ലിങ്ങളെ തെറി വിളിച്ചാൽ മുസ്ലിങ്ങൾക്ക് എതിരെ വ്യക്തമായിട്ട് നമ്മൾ നില പാകിസ്ഥാൻ ചിന്തയുമായിട്ട് പോകുന്ന മുസ്ലിങ്ങൾക്കെതിരെ നമ്മൾ എതിർ എഗൻസ്റ്റ് ആണ്. അതേസമയത്ത് ഭാരതീയ മുസ്ലിം ഉണ്ട്, അത് നമ്മുടെ സഹോദരന്മാരാണ്, ഇവിടുന്ന് തന്നെയല്ലേ അങ്ങോട്ട് പോയത്.
അതെ അതെ
മാനിപ്പുലേറ്റ് ചെയ്യണതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പൊ എൽ ഡി എഫിനും യു ഡി എഫിനും ഇതുവരെ ഇവർക്ക് ഒരു രണ്ടെണ്ണം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബ പ്രശ്നമാണ്. ഇവർക്ക് നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഇവർ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് അത്രയും മാത്രമേ ഉള്ളൂ. ഒരു കുടുംബ വഴക്കായിട്ട് കൂട്ടിയാൽ മതി.
ഓക്കെ, തീർച്ചയായിട്ടും അത് അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
Thank you.
അതായത് ബി ജെ പിക്കെതിരെയുള്ള പ്രതിഷേധമായാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയെ നിർത്തുന്നതെന്ന് കൂടി അദ്ദേഹം പറയുകയാണ്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, nilambur.